ഹലോ ഗൈസ്, അപ്പോൾ സ്ക്രോൾ ചെയ്യാൻ വരട്ടെ. ഇന്നലെ കണ്ട വീഡിയോ ഉള്ളത് ഇത് ഇന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നും ടേസ്റ്റ് ബഡ്സിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഒരു ആവശ്യമുള്ളതുകൊണ്ട് പോയതായിരുന്നു. അപ്പോഴാണ് എന്റെ സിസ്റ്റർ വിളിച്ചത്, ഇജ്ജ് പുറത്താണെങ്കിൽ എനിക്കൊരു സാധനം വരുമ്പോൾ കൊണ്ടുവരുമോന്ന്. നമുക്ക് പിന്നെ നല്ല ബഹുമാനം കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ആ കൊണ്ടുവരാ, എന്താ വേണ്ടി? അപ്പോൾ അവർക്ക് വേണ്ടതിൽ ഓർഡർ ഫ്രൈസ് ആയിരുന്നു. പിന്നെ ഞാൻ ഓർഡർ പറഞ്ഞിട്ട് അവിടെ ചുമ്മാ ഇരിക്കുന്നു. പിന്നെ നമ്മൾ ബോറടിക്കുമ്പോൾ നമ്മൾ തൊള്ള വെറുതെ ഇരിക്കുവോ? ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എങ്ങനെ കയ്യൊതുങ്ങിയിരിക്കും? അങ്ങനെ ഒരു കേക്കും മേടിച്ച് പതുക്കെ തട്ടി ഗൈസ്. എന്റെ എക്സ്പ്രഷൻ കണ്ട എന്തൊരു ഡിസിപ്ലിനുള്ള കുട്ടിയില്ലേ. പക്ഷെ ഞാൻ അത്രക്കാരി നഹീഹേ. എന്റെ കയ്യിൽ അനവധി തരികിടകളുണ്ട് ഗൈസ്, എന്നെ കാണുന്ന പോലെ.
ഒന്നല്ല.
പിന്നെ അങ്ങനെ വീട്ടിലെത്തി സിസ്റ്ററിന് ലോഡർ ഫ്രൈസും കൊടുത്ത് പിന്നെ അതിനൊന്ന് കൈയിട്ട് വാരി തിന്നപ്പോഴാണ് ഒരു മനസ്സുഖം ശരിക്കും കിട്ടിയത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇച്ചാനു ബേബിനെ കാണാൻ വേണ്ടി ഇറങ്ങി.
അപ്പൊ
ഒന്ന് മൈൻഡൊക്കെ ചില്ലാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിക്കായിരുന്നു. അപ്പം നിങ്ങൾ ഈ കാണുന്നത് രണ്ട് കോലുമുട്ടായി കിട്ടിയ എന്റെ പൊലിവാണ് ഗൈസ്. പിന്നെ നമ്മളെ ചെക്കന് സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു കോലുമുട്ടായി കണ്ടത്. രണ്ടുണ്ടൊക്കെ ഉള്ള കോലുമുട്ടായി. എന്തായാലും സാധനം അവനെന്നെ കണ്ട് അത്ഭുതപ്പെട്ടുക്കണത്, എന്താ ഇത് വിചാരിച്ചു. അപ്പൊ ഇതാണ് നമ്മൾ ഇച്ചാനുണ്ട ലക്ഷങ്ങൾ വരുന്ന വണ്ടികൾ.
അപ്പൊ
ഒരു കാര്യം കൊണ്ട് ഇച്ചാനു നല്ല ലക്ഷപ്രഭുവാണ് ഗൈസ്. അനവധി അനവധി കാറുകളാണ് അവന്റെ കയ്യിലുള്ളത്. അപ്പൊ നമ്മളെ സ്വന്തം Farhana നമുക്ക് വേണ്ടി നല്ല കോഫിയും പലഹാരങ്ങളും അടിപൊളിയായി ഉണ്ടാക്കി വെച്ചിരിക്കും. ഇന്നലെ നമ്മൾ നടത്തിയ ഷോപ്പിംഗ് വളരെ പരിതാപകരമായി പൊട്ടിയെങ്കിലും ഇന്നത് വിജയിച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്.
ഇരിക്കുകയായിരുന്നു.
ഇതല്ല കേട്ടോ ഡ്രസ്സ് എടുത്തത്, വേറെയാണ്. പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയത് ഒരു കഫേക്കായിരുന്നു. ഞങ്ങൾ ഫുഡ് വിട്ടൊരു കളിയില്ല ഗൈസ്.
ഞാൻ.
ഞാനൊരു ലൈമും ഒരു ഷവർമ റോളും കഴിച്ചു. പിന്നെ അതും കുത്തിക്കേറ്റ് നേരെ ചെന്നത് വീട്ടിലോട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്.